ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. എന്താണെന്നറിയണ്ടേ? നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് അത്യാവശ്യം നമ്മൾ കുഴിച്ചിട്ട് വളർത്തേണ്ട കുറച്ച് സാധനങ്ങളാണ് ഇതൊക്കെ. ഇത് കറിവേപ്പാ കേട്ടോ, കറിവേപ്പിന്റെ മരമാണ്, കാണുന്നുണ്ടല്ലേ? ഇനി അതല്ല കേട്ടോ, ഒരു വെറൈറ്റി സാധനം കാണിച്ചു തരാം. എത്ര പേരുടെ വീട്ടിലതുണ്ടെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇവിടെ ഇത് ഫസ്റ്റ് ടൈമാണ് നമുക്ക് കുഴിച്ചിട്ട് വളർത്തിയിട്ടുണ്ടാവുന്നത്. പക്ഷെ അത് നോക്കാൻ വിട്ടുപോയി, മഴയൊക്കെ ആയപ്പോൾ നോക്കാൻ വിട്ടുപോയി. അപ്പോൾ അതെല്ലാം പഴുത്തുപോയി. പഴുത്തു പോയപ്പം ഞാൻ വിചാരിച്ചു നല്ല ഭംഗിയുണ്ട് കാണാൻ. ശരിക്കും നമ്മുടെ മത്തനില്ലേ, മത്തന്റെ ഒരു ചെറിയ സൈസ്. അത് മഞ്ഞയാണെങ്കിൽ ഇത് റെഡാണ്. അതുപോലെ കാണിച്ചിട്ടേ. ഇതിന്റെ ആക്ച്വൽ ഇതാ രൂപം ഇതാണ് കേട്ടോ, കാണുന്നുണ്ടോ? കുറേയൊക്കെ ഞാൻ പറിച്ചുപോയി, പിന്നെയാണ് ആലോചിക്കുന്നത് നിങ്ങളെ കാണിച്ചു തരണ്ടേന്നതാ. ഇതാണ് ആക്ച്വൽ രൂപം. ഇത് മുളകാണ് കേട്ടോ. എന്താണ് ഇതിന്റെ പേരെന്നറിയില്ല, ഉണ്ടമുളക് എന്ന് ഞാൻ അങ്ങ് പേരിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മൊത്തം ഞാൻ കുറേയൊക്കെ ഞാൻ പറിച്ചു. അപ്പോൾ അത് മൊത്തത്തിൽ എന്തായെന്ന് വെച്ചാൽ പഴുത്തുപോയി. പഴുത്തത് പറിച്ചത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, പഴുത്തത് മുഴുവൻ ഞാൻ പറിച്ച്. എന്തൊരു ഭംഗിയല്ലേ കാണാൻ. പച്ചയുണ്ട് കേട്ടോ കുറച്ച്. അപ്പം ഞാൻ എന്തായാലും കൂട്ടത്തിൽ ഇവരും കൂടി പഴുത്തു പോകണ്ടെന്ന് വെച്ചിട്ട് ഇതും കൂടി പറിച്ചാണ്. നല്ല ഭംഗിയായിട്ടില്ലേ? ആഹാ, ഈ മഞ്ചാടി കുന്നിക്കുരു ഒക്കെ കാണും പോലെ തോന്നുന്നുണ്ട് അല്ലേ? അതിന്റെ ബാക്കിൽ നിന്നിട്ട് രണ്ടുപേര് സുന്ദരി തരുണിമണികളാവുന്നുണ്ട്. സുന്ദരിയല്ല, രണ്ടുപേരും സുന്ദരന്മാരാണ്, മാറിപ്പോയതാണ്. രണ്ടുപേരും ആണാണ് കേട്ടോ. എന്തൊരു ഭംഗിയാണ് കാണാനല്ലേ?